ആരോപണ വിധേയരായ ഇടത് ജനപ്രതിനിധികളുടെ രാജി ആവശ്യപ്പെട്ട് സിഎംപി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. സിഎംപി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം വി.കെ. രവീന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
സ്ത്രീപീഡന പരാതിയിൽ ആരോപണ വിധേയനായ മുകേഷ് എംഎൽഎയും സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും ആത്മാ സംഘടനയുടെ പ്രസിഡന്റ് കൂടിയായ മന്ത്രി കെ.ബി. ഗണേഷ് കുമാറും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് സിഎംപിയുടെയും കേരള മഹിളാ ഫെഡറേഷന്റെയും കെഎസ്വൈഎഫിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തകർ കാഞ്ഞങ്ങാട് നഗരത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയത്. പുതിയകോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രകടനം കോട്ടച്ചേരിയിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗം സിഎംപി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം വി.കെ. രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നടി ആക്രമിക്കപ്പെട്ട സംഭവം മുതൽ ആണ് ഈ പ്രശ്നം കൂടുതൽ ജനങ്ങൾ അറിയാൻ വേണ്ടി തുടങ്ങി. ആ അതിജീവിതയുടെ ധീരമായ നിലപാട് കാരണമാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ വരാനും അതിൽ തന്നെ ഒരു ഒളിച്ചുകളി സർക്കാർ നടത്തിയിട്ടുണ്ട്. കമ്മീഷന് പകരം പിന്നീട് അത് കമ്മിറ്റിയാക്കി മാറ്റി. കമ്മിറ്റിയാക്കി മാറ്റിയാൽ അതിന് പരിമിതികളുണ്ട്. കമ്മീഷനായിരുന്നുവെങ്കിൽ അതിന് ഒരു ജുഡീഷ്യൽ അധികാരമുണ്ടാകുമായിരുന്നു. അത് ചെയ്യാതിരുന്നത് ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന കുറ്റവാളികളായ ആൺ അധികാരികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ഏതൊരാൾക്കും മനസ്സിലാകും.
സിഎംപി ജില്ലാ സെക്രട്ടറി സി.വി. തമ്പാൻ അധ്യക്ഷനായി. മഹിളാ ഫെഡറേഷൻ നേതാവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ കെ.വി. ലക്ഷ്മിയും സമര സാഹചര്യം വിശദീകരിച്ചു.
സ്ത്രീകൾക്കും തൊഴിലിടങ്ങളിൽ സുരക്ഷ നൽകുക എന്നതാണ് നമ്മുടെ സ്ത്രീകളുടെ കുട്ടികളുടെയും മന്ത്രിയായ വീണ ജോർജും അവരൊന്നും ഇതിനൊന്നും ഒരു പ്രതികരണവും ഇതുവരെ വന്നിട്ടില്ല. തെളിവുണ്ടെങ്കിൽ മാത്രമേ ചെയ്യൂ, നടപടിയെടുക്കൂ എന്നുള്ള ആണ് തെളിവ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു ഭാഗം പൂഴ്ത്തിവെച്ച അതിനെതിരെയും അത് മുഴുവൻ സ്ഥിതി പുറത്തുവിടുക എന്നുള്ള ആവശ്യവും നമ്മൾ ഉന്നയിക്കുകയാണ്. അതിനെതിരെയാണ് നമ്മുടെ സമരം ഇന്ന് നടത്തുന്നത്.
സിഎംപി നേതാവ് വി കമ്മാരൻ, കെഎംഎഫ് നേതാക്കളായ കെ ശ്രീജ, പി.വി. രജിത, കെ.വി. സാവിത്രി, കെഎസ്വൈഎഫ് നേതാക്കളായ ഷിജു കുറുവാട്ടിൽ, എം സനോജ്, വി.കെ. രവീന്ദ്രൻ, ടി.വി. ഉമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.